ഉപ്പളയിൽ ഓടിക്കൊണ്ടിരുന്ന ടാങ്കർ ലോറിയിൽ നിന്നും സ്പിരിറ്റ് ചോർച്ചയുണ്ടായത് പരിഭ്രാന്തി പടർത്തി. ഉപ്പള ദേശീയപാതയിൽ ഓവർ ബ്രിഡ്ജിന് സമീപത്തായിരുന്നു സംഭവം. സ്പിരിറ്റ് മറ്റൊരു ടാങ്കർ ലോറിയിലേക്ക് മാറ്റിയതോടെയാണ് പ്രദേശവാസികളുടെ മണിക്കൂറുകൾ നീണ്ട ആശങ്കയൊഴിഞ്ഞത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
മധ്യപ്രദേശിൽ നിന്നും കോഴിക്കോട്ടേക്ക് സ്പിരിറ്റുമായി പോകുകയായിരുന്ന ടാങ്കർ ലോറിയിൽ നിന്നാണ് സ്പിരിറ്റ് ചോർച്ചയുണ്ടായത്. ഉപ്പള ദേശീയപാതയിൽ ഓവർബ്രിഡ്ജിന് സമീപത്തായിരുന്നു ജനങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്തിയ സംഭവമുണ്ടായത്. പ്രദേശത്ത് സ്പിരിറ്റിന്റെ രൂക്ഷഗന്ധം പടർന്നതാണ് ഗ്യാസ് ചോർന്നുവെന്ന സംശയമുയരുവാൻ കാരണമായത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ടാങ്കർ ലോറിയിൽ നിന്നാണ് സ്പിരിറ്റ് ചോർച്ചയുണ്ടായതെന്ന് വ്യക്തമായത്. ലോറിയുടെ അടിഭാഗത്ത് നിന്നുമാണ് സ്പിരിറ്റ് ചോർന്നത്. സംഭവം പ്രദേശവാസികളിൽ കടുത്ത ആശങ്കയ്ക്കാണിടയാക്കിയത്. വിവരമറിഞ്ഞ് സംഭവസ്ഥലത്തേക്ക് മഞ്ചേശ്വരം പോലീസും ഉപ്പളയിൽ നിന്ന് ഫയർഫോഴ്സ് സംഘവും എത്തി സുരക്ഷ ഏർപ്പെടുത്തി. തുടർന്ന് താൽക്കാലിക സംവിധാനമുണ്ടാക്കുകയും രാത്രിയോടെ മറ്റൊരു ടാങ്കർ ലോറിയിലേക്ക് സ്പിരിറ്റ് മാറ്റുകയുമായിരുന്നു. ഇതോടെയാണ് പ്രദേശവാസികളുടെ മണിക്കൂറുകൾ നീണ്ട ആശങ്കയൊഴിഞ്ഞത്. കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ ഇത്തരത്തിൽ സ്പിരിറ്റ് കൊണ്ടുപോകുന്നത് വലിയ അപകടങ്ങൾക്ക് തന്നെ വഴിവെച്ചേക്കാം. ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് ഉപ്പളയിൽ നിന്നും തീപിടുത്തമുൾപ്പെടെ സംഭവിക്കാവുമായിരുന്ന വലിയൊരു അപകടം ഒഴിഞ്ഞത്. Abdul Rahman Udyavar, news bureau, Manjeshwaram.